നെല്ലിപ്പുഴ സംരക്ഷണ സമിതിയുടെ പുഴ തേടി പ്രബന്ധാവതരണവും ചർച്ചയും മെട്രോമാൻ ഇ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. നെല്ലിപ്പുഴയെ വീണ്ടെടുക്കാനുള്ള തുടർ പരിശ്രമങ്ങളുടെ ഭാഗമായി നെല്ലിപ്പുഴ സംരക്ഷണ സമിതിയുടെ പുഴയെ തേടി പ്രബന്ധാവതരണവും ചർച്ചയും രാജ്യത്തെ പ്രമുഖ സാങ്കേതിക വിദഗ്ധൻ മെട്രോമാൻ ഇ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഒരു മുനിസിപ്പാലിറ്റിയുണ്ട്. ഇവിടെ നിങ്ങൾ ആദ്യമായിട്ട് ഒരു ചാപ്റ്റർ ഫോം ചെയ്യണം. അത് ആ ചാപ്റ്റർ നിങ്ങൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്താലും വേണ്ടില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഓഫ് ഭരതപ്പുഴയുടെ കീഴിൽ ചെയ്താലും വേണ്ടിയില്ല. അങ്ങനെ ചാപ്റ്റർ ഉണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് നല്ലോണം അറിയാം. ഇവിടെ അതിനെപ്പെട്ട അധികാരികളെ കോൺടാക്ട് ചെയ്യാൻ എളുപ്പമാണ്. നാട്ടുകാരുടെ സഹായമാണെങ്കിൽ മേടിക്കാം. അതിലേക്കുള്ള ടെക്നിക്കൽ ഇൻപുട്സ് എന്തെല്ലാം വേണമെങ്കിൽ അത് ചെയ്യാൻ നിങ്ങൾക്ക് തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് തന്നെ ഇത് നിങ്ങളോട് ഇതാക്കുന്ന ഒരു ഒരു ഫോർമൽ ചാപ്റ്റർ ഇവിടെ ഫോം ചെയ്യണം.
പുഴകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കെ പുഴ പൂർത്തിയാക്കിയും പുഴയെ സമഗ്രമായി പഠിച്ചും പുഴ സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തിയുമാണ് നെല്ലിപ്പുഴ സംരക്ഷണ സമിതി പ്രവർത്തിക്കുന്നത്. തോരാപുരം പാലത്തിന് സമീപം പുഴ നടത്തത്തോടെയാണ് കാര്യപരിപാടികൾ ആരംഭിച്ചത്. നെല്ലിപ്പുഴയെ വീണ്ടെടുക്കാനുള്ള നടപടികളെക്കുറിച്ച് പ്രകൃതി സ്നേഹികളും പുഴ സംരക്ഷണ പ്രവർത്തകരുമായ പ്രമുഖർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ കെ പി എസ് പയ്യനടം മുഖ്യപ്രഭാഷണം നടത്തി. നെല്ലിപ്പുഴയെ സമഗ്രമായി അറിയുക എന്ന ലക്ഷ്യത്തിലൂന്നി വിവിധ വിഷയങ്ങളിൽ ഗവേഷണം നടത്തി വിവരങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കും. നെല്ലിപ്പുഴ സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷിജി റോയ് അധ്യക്ഷനായി. അസീസ് ഭീമനാട് കവിതാലാപനം നടത്തി. വിഷയാധിഷ്ഠിതമായ ചർച്ചകൾക്കും പ്രബന്ധാവതരണങ്ങൾക്കും ശേഷമാണ് സംഗമം സമാപിച്ചത്. Doctor Raseena U K, Basheer, Ranjith Jose K, K K Vinod Kumar, Ravi G V, Vinod Chathallur, Muhammad Sharif, Surendran, Pratheesh Kanjirappuzha തുടങ്ങിയവർ നെല്ലിപ്പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കെ പി സലീം സ്വാഗതവും മനോജ് ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.